ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇങ്ങനൊരു വീഡിയോ ചെയ്തിട്ട് കുറേ ദിവസമായി. അപ്പോൾ നമ്മൾ നമ്മുടെ ബിസിനസ് വീഡിയോയുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ കുറച്ച് മെറ്റീരിയലും കാര്യങ്ങളൊക്കെയാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. കുറേ പുതിയ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, അവർക്ക് കുറേ സംശയങ്ങളുണ്ട്. അപ്പോൾ അവർക്കുള്ള സംശയങ്ങളൊക്കെ ഇന്ന് ഞാൻ തീർക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ വീഡിയോ കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ഷെയറും കൂടി ചെയ്തേക്കുക. അപ്പോൾ നമ്മുടെ മെറ്റീരിയൽസൊക്കെ ഞാൻ ദാ ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ എന്ത് ബിസിനസ്സാണെന്നാണ് എപ്പോഴും എല്ലാവരും ചോദിക്കുന്നത്. പുതിയ സബ്സ്ക്രൈബേഴ്സാണ്, അവർക്കൊരു പക്ഷേ നമ്മുടെ എല്ലാ വീഡിയോസും കാണാൻ പറ്റും എന്നൊന്നും എനിക്കറിയില്ല, ഒരുപക്ഷെ കണ്ടിട്ടുണ്ടാവില്ല, അതുകൊണ്ടായിരിക്കും അവർ ചോദിക്കുന്നത്. അപ്പോൾ ഞാൻ ചെയ്യുന്ന ബിസിനസ് എന്ന് പറയുന്നത് മെയിനായിട്ട് കേർട്ടൻസിൻ്റെ ചെയ്യുന്നുണ്ട്, അതുപോലെ ബെഡ്ഷീറ്റ്സിൻ്റെ ചെയ്യുന്നുണ്ട്. കേർട്ടൻസിൻ്റെ ഇതുപോലെയുള്ള ബ്ലാക്ക് ഔട്ട് മെറ്റീരിയലാണ് നമ്മൾ പർച്ചേസ് ചെയ്യുന്നത്. അത് ഓർഡർ അനുസരിച്ചിട്ടാണ് ചെയ്തു കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു സാമ്പിൾ കാണിക്കാം. ഇത് ബ്ലാക്ക് ഔട്ട് മെറ്റീരിയലാണ്, high quality black out material, അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്. ഇത് സിമ്പിളായിട്ടുള്ള കേർട്ടനാണ് കേട്ടോ. നമുക്ക് ഈ പേപ്പ് അത് ഇട്ട് കൊടുക്കുന്ന രീതിയിലുള്ള വെരി സിമ്പിൾ, ഇങ്ങനെ ഫോൾഡ് ചെയ്തിട്ടുള്ള കേർട്ടനാണ്. വലിയ കേർട്ടനാണ്. അപ്പോൾ നമുക്കിതിപ്പോൾ ഈ വീഡിയോയിൽ അങ്ങനെ എടുത്ത് കാണിക്കാൻ പറ്റില്ല, കാരണം ഞാൻ ഇത് മടക്കി വെച്ചിരിക്കുകയാണ്. ഓക്കെ, ഇതുപോലെയുള്ള സിമ്പിൾ കേർട്ടൺ. പക്ഷേ ഇത് ചെയ്യണമെങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ല ഹെവി മെഷീൻ വേണം, അല്ലെങ്കിൽ സൂചി പൊട്ടിപ്പോവും കേട്ടോ. ഇത് ഇത് ഞാൻ നമുക്ക് തന്നെ വേണ്ടി ചെയ്തതാണ്, മുമ്പ് ചെയ്തൊരു കേർട്ടനാണ്. ജസ്റ്റ് നിങ്ങളൊന്ന് കാണിക്കാൻ കേട്ടോ, പുതിയ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി മാത്രം. ചില ആൾക്കാർ ഒലക്കാന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് ചെയ്തിട്ടുണ്ട്, ഞാൻ വെറുതെ പറയുകയാണെന്നോ അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞ് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ എടുത്ത് എനിക്ക് വേണമെങ്കിൽ വീഡിയോ ചെയ്യാം, പക്ഷേ സമയമില്ല. ഓക്കെ, അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്നതാ നിങ്ങളെ കാണിക്കുകയാണ്. അപ്പോൾ ഇത് സിമ്പിളായിട്ടുള്ള കേർട്ടനാണ്, പക്ഷേ പല മോഡലും നമ്മൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഹുക്സ് വെച്ചിട്ട് ചെയ്യുന്നുണ്ട്, അതുപോലെ റിങ് വെച്ച് ചെയ്യുന്നുണ്ട്. അതിൻ്റെയൊക്കെ വീഡിയോ നമ്മുടെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ അത് പോയിട്ട് കാണാം. ഇത് നല്ല റേറ്റുള്ള മെറ്റീരിയലാണ് കേട്ടോ. ഇത് കൂടുതലും അറബ്സും അതേപോലെ യൂറോപ്യൻസൊക്കെ യൂസ് ചെയ്യുന്ന ഒരു മെറ്റീരിയലാണ് ഇതും. ഇത് ജസ്റ്റ് മെറ്റീരിയൽ കാണിക്കാം കേട്ടോ. ഇത് plain black out high quality material, കൂടുതലും റോയൽ ഫാമിലീസൊക്കെ യൂസ് ചെയ്യുന്ന കേട്ടിൻ്റെ മെറ്റീരിയലാണ്. നല്ല പ്രൈസാണ് ഇതിന്, സിമ്പിളല്ല. അപ്പോൾ അത്യാവശ്യം നല്ല എന്താ പറയുക, കുറച്ച് റിച്ച് ആയിട്ടുള്ള ടീംസ് യൂസ് ചെയ്യുന്ന ക്ലോത്താണ് കേട്ടോ ഇത്, ഈ ഒരു ഇത്. അപ്പം ഞാനിത് ശരിക്കും നിങ്ങൾക്ക് കാണിക്കുന്നത് സാമ്പിൾ പീസസ് ആണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ കേർട്ടൻസിൻ്റെ മനസ്സിലായല്ലോ. അതുപോലെയുള്ള ബ്ലാക്ക് ഔട്ട് മെറ്റീരിയൽ മാത്രമേ ഞാൻ ചെയ്യാറുള്ളൂ. പിന്നെ ഇത് ബെഡ്ഷീറ്റിൻ്റെ സെയിം മെറ്റീരിയൽസിൽ ചെയ്യുന്നുണ്ട്. ഇതുപോലെയുള്ള ഇത് ബെഡ്ഷീറ്റിൻ്റെ കട്ട് പീസസ് ആണ് കേട്ടോ. ഇത് ചില ആൾക്കാർ ചോദിക്കുന്നുണ്ട് ഇത് ഏത് മെറ്റീരിയലാണെന്ന്. ഇത് പോളി കോട്ടൺ ആണ്. ഓക്കെ, ഒരു സെവൻറ്റി പെർസെൻറ്റേജ് കോട്ടണും തേർട്ടി പെർസെൻറ്റേജ് പോളി, അതെ പോളി കോട്ടണും അങ്ങനെ മിക്സ് ആയിട്ടുള്ളതാണ് കേട്ടോ.
പോളിസ്റ്റർന്നോ അങ്ങനെ എന്തോ പറയും നമ്മുടെ നാട്ടിലൊക്കെ. അപ്പോൾ അതിൻ്റെ ഒരു പീസാണിത്. നല്ല സോഫ്റ്റാണ് കേട്ടോ മെറ്റീരിയൽ, ഒന്നും ആവില്ല. നമ്മൾ എത്ര വർഷം യൂസ് ചെയ്ത് കഴിഞ്ഞാലും കളർ കളർ ചേഞ്ചസോ കാര്യങ്ങളോ ഒന്നും വരില്ല കേട്ടോ. അപ്പോൾ എനിക്ക് അങ്ങനെയാണ് ഇതിൻ്റെ ഓർഡേഴ്സ് കൂടുതലും കിട്ടുന്നത്. പിന്നെ ഇത് അതേപോലെ തന്നെ വേറൊരു മെറ്റീരിയൽ, സെയിം മെറ്റീരിയലാണ്, ഡിസൈൻ വേറെയാണ് കേട്ടോ. ഫ്രോസൺ ആണിത്. ഓക്കെ, ഞാൻ കട്ട് പീസസ് ജസ്റ്റ് ഒന്ന് കാണിക്കുകയാണ്. ചില ആൾക്കാർ ഞാൻ പറഞ്ഞില്ല ചോദിക്കുന്നുണ്ട് എന്ത് മെറ്റീരിയലാണ്, എവിടെ നിന്നാണ് പർച്ചേസ് ചെയ്യുന്നത്, റേറ്റ് എങ്ങനെയാണ്. റേറ്റ് പല രീതിയിലാണ്, അതൊക്കെ ഞാൻ പറയാം. ഇതും ഇതും നല്ലൊരു സോഫ്റ്റ് മെറ്റീരിയൽ. ഇത് നമ്മൾ പോളി കോട്ടൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാലൊന്നും ആരും വിശ്വസിക്കില്ല, കാരണം അത്രയും നല്ല സോഫ്റ്റാണ്. വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും ആവില്ല. നമുക്ക് ഒരു അഞ്ച് വർഷമൊക്കെ കഴിഞ്ഞാലും ബെഡ്ഷീറ്റ് കളയാ കളയാൻ വെച്ച് കഴിഞ്ഞാലും അതേപോലെ പുതിയതുപോലെ ഇരിക്കും. അങ്ങനെയുള്ളൊരു മെറ്റീരിയലാണ് കേട്ടോ ഇതും അതെ. അപ്പോൾ നിങ്ങൾ ചിന്തിക്കും എന്തിനാ ഈ കട്ട് പീസസ് കാണിക്കുന്നത്. ഈ കട്ട് പീസസ് കൊണ്ട് നമുക്ക് വരുമാനം ഉണ്ടാക്കാൻ പറ്റും. എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഞാനിപ്പോൾ ബെഡ്ഷീറ്റൊക്കെ സ്റ്റിച്ച് ചെയ്ത് ബാലൻസ് വരുന്ന കട്ട് പീസസ് ആണ് കേട്ടോ. ഇതിന് നമുക്ക് പില്ലോ കേസസ് ഉണ്ടാക്കിയിട്ട് സെയിൽ ചെയ്യാൻ പറ്റും. ഓക്കെ, കളയുന്ന പീസസാണ്. ഒരു പില്ലോ കേസസിന് ആറ് ദിർഹം അല്ലെങ്കിൽ ചില സമയത്ത് നാല് ദിർഹം. നമുക്ക് എങ്ങനെയാണോ എത്ര കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടോ അതിനനുസരിച്ചൊക്കെ നമുക്ക് പ്രൈസ് കിട്ടും കേട്ടോ. പില്ലോ കേസസ് സ്റ്റിച്ച് ചെയ്യാൻ വലിയ പണിയൊന്നുമില്ല. ഞാനിപ്പോൾ ഒന്നും ചെയ്യുന്നില്ല, കാരണം കുഞ്ഞുള്ളത് കൊണ്ടേ, ചെറിയ കുഞ്ഞാണുള്ളത്, അപ്പോൾ ആൾക്ക് അഞ്ച് മാസമേ ആയിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഫുള്ള് ബിസിയാണ് ആളുടെ കൂടെ. അപ്പോൾ വീഡിയോ പിന്നെ ഇടാതിരിക്കാൻ പറ്റുന്നില്ല, കാരണം ആൾക്കാരിങ്ങനെ ചോദിക്കുന്നുണ്ട്. നമ്മൾ മറ്റു വീഡിയോസ് ഇട്ട് കഴിഞ്ഞാൽ ആരും കാണുന്നില്ല. ഇങ്ങനെയുള്ള വീഡിയോസ് മാത്രമേ ആൾക്കാർക്ക് ഇഷ്ടമുള്ളൂ കേട്ടോ. ഇത് സൂപ്പർമാൻ, അതെ. ഇങ്ങനെയുള്ള ക്ലോത്ത്സ് കൂടുതലും നമുക്ക് കുട്ടികളെ കുട്ടികൾ കാർട്ടൂൺ ക്യാരക്ടേഴ്സ് അല്ലെങ്കിൽ എല്ലാം ഇഷ്ടപ്പെടുന്ന കുട്ടികളുണ്ടാവില്ല, അവർക്കുള്ള ഡിസൈനാണിത്. പിന്നെ ഇതൊക്കെ ഫിലിപ്പീൻസ് അവരാണ് എന്നോട് ഇങ്ങനെ പർച്ചേസ് ചെയ്യുന്നത്. ഈ സ്റ്റാർ, മൂണ്, സണ്ണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ചോദിക്കും. ഈ ഒരു ഡിസൈൻ ഇത് കൂടുതലും പർച്ചേസ് ചെയ്യുന്ന ഫിലിപ്പീൻസ് ആണ് കേട്ടോ. ഇത് ഹലോ കിറ്റി അങ്ങനെയുള്ളത്, മിക്കി മൗസ്, മിനി മൗസ്, പിന്നെന്താ എല്ലാം കാർട്ടൂൺ ക്യാരക്ടേഴ്സ്. പിന്നെ ഇതൊക്കെ ജസ്റ്റ് ഫ്ലോറൽ ഡിസൈൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ പർച്ചേസ് ചെയ്യുന്നതാണ്. കൂടുതലും അറബ്സ് ലോക്കൽസൊക്കെയാണ് പർച്ചേസ് ചെയ്യുന്നത്. ഇത് നല്ല മെറ്റീരിയലാണ് കേട്ടോ, ഇതും അടിപൊളിയാണ്. പക്ഷേ നല്ല വൃത്തിയിൽ സൂക്ഷിക്കുന്ന ആൾക്കാർക്ക് ഇതുപോലെയുള്ള ബെഡ്ഷീറ്റ്സ് നല്ല നല്ലതായിരിക്കും. കച്ചറയൊക്കെ ആക്കുന്ന ആൾക്കാർക്ക് ഒരു പക്ഷേ പെട്ടെന്ന് വൃത്തികേടാവും. പിന്നെ ഇത് അതുപോലെ തന്നെ ഒരു ലീഫ് ഡിസൈനാണ്. ഇതും നല്ല മെറ്റീരിയലാണ് കേട്ടോ. ഞാനിതുപോലെയുള്ള മെറ്റീരിയലൊക്കെ മുമ്പൊക്കെ എടുത്ത് വെക്കും. ഇപ്പം എന്ത് ചെയ്യുന്നറിയോ, ഇക്ക എല്ലാം കച്ചറയിൽ കൊണ്ടുപോയി ഇടും. ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നത് കൊണ്ട് പിന്നെ മൂപ്പര് പറയും വെറുതെ മെഷീൻ്റെ അടിയിൽ ഇരിക്കണ്ടെന്നും പറഞ്ഞിട്ട് എല്ലാം അങ്ങ് കവറിലാക്കി വേസ്റ്റ് കൊണ്ടുപോയിടും. അപ്പോൾ കുറച്ച് ഞാനിവിടെ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്.
ഹലോ കിറ്റിയുടെ പിന്നെ ബെഡ്ഷീറ്റ് മാത്രമല്ല, കേർട്ടൻസ് വരുന്നുണ്ട്, അതുപോലെ ഹോട്ട് ഡോഗ് പില്ലോസ് വരുന്നുണ്ട്. ഇതുപോലെയുള്ള ഹലോ കിറ്റിയുടെ ഒക്കെ ഡിസൈൻസാണ് കേട്ടോ ഇങ്ങനെയുള്ളത്. ഇത് ഇറങ്ങിയ സമയത്ത് ഭയങ്കര മൂവിങ് ആയിരുന്നു. ആ ഒരു സമയം എല്ലാവരും പർച്ചേസ് ചെയ്യുമായിരുന്നു, നല്ല കച്ചവടമായിരുന്നു കേട്ടോ അന്ന്. പിന്നെ ഈ ഒരു ഡിസൈൻ ഇതും നല്ല അടിപൊളിയാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ കട്ട് പീസസാണ് നിങ്ങളെ കാണിക്കുന്നത്. ശരിക്കൊരു വെൽവെറ്റ് പോലെയൊക്കെ ഇരിക്കുന്നുണ്ട് കാണുമ്പോഴേ. പിന്നെ ഇതാ നമ്മുടെ മിക്കിയും മിനിയും ഒക്കെ വരുന്നുണ്ട്. ഇത് ഞാൻ കൂടുതലും ഹോട്ട് ഡോഗ് പില്ലോസാണ് ഇതിൽ ചെയ്യുക. നല്ല രസമാണ് ഈ ഇതിൻ്റെ ഫേസ് ഇങ്ങനെ വരുമ്പോഴേ അടിപൊളിയാണ്. അപ്പോൾ ഇത് എവിടെ നിന്നാണ് വാങ്ങുന്നതെന്ന് ചില ആൾക്കാരൊക്കെ ചോദിക്കുന്നുണ്ട്. ചില ആൾക്കാരൊക്കെ ഇപ്പോഴേ ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഞാൻ അറിയാൻ പറ്റിയിട്ടുണ്ട്, എന്നോട് പേഴ്സണലി പറയാറുണ്ട് റേറ്റ് കാര്യങ്ങളൊക്കെ. പിന്നെ ഇതിൻ്റെ പാക്കിംഗ് കവർ എവിടെ നിന്നാണ് വാങ്ങുന്നത്? ഞാനെല്ലാം ദുബായിൽ നിന്നാണ് വാങ്ങുക. ബെഡ്ഷീറ്റിൻ്റെത് നമ്മളിവിടെ അബുദാബിയിൽ നിന്ന് നമുക്ക് ഷോപ്പുകാർ എത്തിച്ചു തരുന്നുണ്ട്. അങ്ങനെയാണ് കേട്ടോ. നമ്മൾ കുറച്ച് കൂടുതൽ വാങ്ങുമ്പോൾ അവർ എത്തിച്ചു തരുന്നുണ്ട്. എല്ലായിടത്തും ഇത് കിട്ടണമെന്നില്ല. ചില ആൾക്കാർ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ കസ്റ്റമേഴ്സിനെ ഞങ്ങൾക്ക് തരുമോ എന്നൊക്കെ. അതൊക്കെ എന്തൊക്കെ ചോദ്യമാണെന്ന് എനിക്കറിയില്ല. അങ്ങനെയുള്ള ആൾക്കാർക്ക് ഒരിക്കലും ബിസിനസ് ചെയ്യാൻ പറ്റില്ല. കാരണം മറ്റുള്ളവൻ്റെ കഞ്ഞി പാറ്റയിടാന്നാണ് അതിന് പറയുക. ഓക്കെ, അപ്പോൾ ഇതാ ഇത് മിനിയൻ ഡിസൈൻ. ഇതൊക്കെ കബോർഡിലായിരുന്നു. അതൊക്കെ ജസ്റ്റ് ഒന്ന് ചുരുട്ടിക്കൂട്ടി വെച്ചിരിക്കുകയായിരുന്നു. ഞാനിപ്പോൾ എല്ലാം വീഡിയോയ്ക്ക് വേണ്ടി എടുത്തതാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ല ഇപ്പം ഞാനെല്ലാം സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ ഓർഡേഴ്സ് ഉണ്ട് അത്യാവശ്യം, പക്ഷെ ഒന്നും എടുക്കാറില്ല. എടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് തന്നെയായി എനിക്ക് ആ എൻ്റെ മൈൻഡ് പിന്നെ അങ്ങോട്ട് ഓടും. അതുകൊണ്ട് ഞാൻ പിന്നെ ഒന്നും എടുക്കാൻ പോയിട്ടില്ല കേട്ടോ. ഇത് വേറൊരു ഡിസൈൻ, ഫ്രോഗിൻ്റേത് കണ്ടല്ലോ. പിന്നെ അടുത്തത് ഇത് പിങ്ക്വിൻ. അത് നല്ല രസമാണ്. ഇത് ബെഡിൽ വിരിച്ചു കഴിഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. ഇത് വേറൊരു മെറ്റീരിയൽ, കോട്ടൺ അല്ല, ഇത് വേറൊരു എന്താ പറയുക, ഇതെത്ര നമുക്ക് വിരിച്ചു കഴിഞ്ഞാലും പിന്നെ ഒന്നും അറിയാത്ത രീതിയിലുള്ള, മീൻസ് ബെഡിൽ വിരിച്ച ഒരു ബെഡ്ഷീറ്റ് വിരിച്ച ആ ഒരു ഇതറിയില്ല, അതുപോലത്തെ ഒരു മെറ്റീരിയലാണ് കേട്ടോ. അടിപൊളിയാണ്. ഇത് പൂ ഡിസൈൻ. ഇത് കൂടുതലും ഫിലിപ്പീൻസ് എൻ്റെ കയ്യിൽ നിന്ന് കുറേ വാങ്ങിച്ചിട്ടുണ്ട്. ഇത് സ്റ്റോക്കില്ല, സാധനം തീർന്ന്. അങ്ങനെയുള്ളൊരു ഡിസൈനാണ്. നോക്കിയേ, നല്ല കളർഫുൾ ഡിസൈൻ, അടിപൊളിയാണ് കേട്ടോ. വീഡിയോ ഫുള്ളായിട്ട് കാണാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇന്നലെയും മിഞ്ഞാന്നും രണ്ട് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ പോയി കാണാം കേട്ടോ. നാട്ടിൽ നിന്നുള്ള വീഡിയോസൊക്കെയാണ്, നാട്ടിൽ പോയി വന്നതിന് ശേഷമുള്ള വീഡിയോസാണ്, അതൊക്കെ പോയി കാണാം. ഇതിൻ്റെ പ്രൈസൊക്കെ വരുന്നത് യാർഡ് കണക്കിനാണ് കേട്ടോ, മീറ്റർ കണക്കിനല്ല, നമ്മൾ യാർഡ് ബേസിലാണ് വാങ്ങുന്നത്. വലിയ പൈസയൊന്നുമില്ല, ആറ് ദിർഹം ഏഴ് ദിർഹമൊക്കെയാണ് പെർ യാർഡിന് വരുന്നത്.
നമ്മൾ കൂടുതലായിട്ട് വാങ്ങുവാണെങ്കിൽ കുറച്ച് ക്യാഷിന് കിട്ടും. ഓക്കെ, പിന്നെ ഞാനിത് പറഞ്ഞെന്ന് കരുതി നിങ്ങളെല്ലാം ഒന്നിച്ച് പോയി ബിസിനസ് തുടങ്ങാൻ നിൽക്കണ്ട. കാരണം ബിസിനസ്സിൻ്റെ ഐഡിയാസ് ഉള്ളവർക്ക് മാത്രമേ ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. ചില ആൾക്കാർ കുറേ വാങ്ങിച്ചിട്ടൊന്നും പോകണില്ല എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള മണ്ടത്തരങ്ങൾ കാണിക്കാതിരിക്കുക. ആദ്യം ബിസിനസ് എന്താണെന്ന് പഠിക്കുക, അത് പഠിച്ചിട്ട് അതിലോട്ടങ്ങ് ഇറങ്ങുക കേട്ടോ. ഇത് വേറൊരു ഡിസൈൻ. ഇതൊക്കെ മക്കൾക്ക് ഇഷ്ടമാണ്, മോൾക്ക് ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയുള്ള മെറ്റീരിയൽ പർച്ചേസ് ചെയ്യുന്നത്. പിന്നെ ഇത് മിക്കിയുടെ ഞാൻ കുറേ ഇതിൽ കാണിച്ചിട്ടുണ്ട്. ഇത് വേറൊരു സ്ക്വയർ ഡിസൈൻ എന്നാണ് ഞാൻ ഇതിന് പറയുന്നത്. നല്ല രസമാണ് കേട്ടോ. ഇത് ചെയ്യുന്നതിൻ്റെ പല കളേഴ്സിലും വരുന്നുണ്ട്, അടിപൊളിയാണേ. ഇത് ആവെഞ്ചേഴ്സ്, ഇതും അതെ നല്ല രസമാണിത്. ആൺകുട്ടികളുടെ ക്യാരക്ടർ ഡിസൈനാണ് കേട്ടോ. ആൺകുട്ടികൾക്കുള്ള ബെഡ്ഷീറ്റാണിത്. അപ്പോൾ ഇന്ന് ഇത്രയും ഞാൻ കാണിക്കുന്നുള്ളൂ. ഓക്കെ, ബെഡ്ഷീറ്റിൻ്റെ മെറ്റീരിയലാണ് ഞാൻ കാണിച്ചത്. ഞാൻ പർച്ചേസ് ചെയ്യുന്നത് ദുബായിൽ നിന്നാണ് കൂടുതലും. ചിലത് അബുദാബിയിൽ നിന്ന് നമുക്ക് ഇവിടെ ഷോപ്പുകാർ എത്തിച്ചു തരും. അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞില്ല, വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും മറക്കരുത്. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. മുമ്പത്തെ വീഡിയോസൊക്കെ കാണാം. നാളെ നല്ലൊരു അടിപൊളി ബിസിനസ് ഐഡിയയുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്കും ഷെയറും കമൻറ്റും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.